നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ടാസ്മാനിയയിലെ മക്വാരി ഹാർബറിൽ സുസ്ഥിര സാൽമൺ കൃഷി തുടരുവാൻ അനുവദിക്കുന്ന നിയമനിർമ്മാണം കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടുകൾ. വ്യവസായ സംഘടനയായ സാൽമൺ ടാസ്മാനിയയ്ക്ക് അയച്ച കത്തിലൂടെയാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പ്രഖ്യാപനം പരിസ്ഥിതിവാദികളുടെയും ഗവേഷകരുടെയും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുമുണ്ട്. മക്വാരി ഹാർബറിലെ അപൂർവമായ മൗഗിയ സ്കേറ്റ് മത്സ്യത്തെ സംരക്ഷിക്കുവാൻ വർഷങ്ങളായി നടപടികൾ ആവശ്യപ്പെട്ടു വരികയായിരുന്നു പരിസ്ഥിതി പ്രവർത്തകരും ഗവേഷകരും. വിദ്യാഭ്യാസ മന്ത്രി ജേസൺ ക്ലെയറിനെതിരെ ആരോപണം. മക്വാരി സർവകലാശാലയിലെ pro Palestine academic grant Abdul Abdul ഫത്താഫിന് അനുവദിച്ച എട്ട് ലക്ഷത്തി എഴുപതിനായിരം ഡോളർ ഗവേഷണ ഗ്രാന്റിന്റെ അവലോകനം ആവശ്യപ്പെട്ടതിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്തിയതായാണ് ആരോപണം. അബ്ദുൽ ഫത്താഹ് സയണിസ്റ്റുകളെയും ഇസ്രായേലിനെയും കുറിച്ച് വിവാദപരമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ക്ലെയർ ഓസ്ട്രേലിയൻ റിസർച്ച് കൗൺസിലിനോട് ഗ്രാന്റ് നിബന്ധനകൾ പാലിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കാൻ ആവശ്യപ്പെട്ടു. അക്കാദമിക് സമൂഹം ഈ നീക്കത്തെ രാഷ്ട്രീയ ഇടപെടലായാണ് വിമർശിക്കുന്നത്. വിവാദവുമായി ബന്ധപ്പെട്ട് എ ആർ സി സമഗ്രമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സിഡ്നിയിൽ ഒരു നഴ്സിന്റെ വീട്ടിൽ New South Wales police raid നടത്തി. ഇസ്രായേൽ രോഗികളെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ പുറത്തുവന്നതിനെ തുടർന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് റെയ്ഡ്. ബാങ്ക്സ് ടൗൺ ആശുപത്രിയിലെ നഴ്സും മറ്റൊരു സഹപ്രവർത്തകയും ഇസ്രായേൽ ഇൻഫ്ലുവൻസർ മാക്സ് ബഫറുമായി നടത്തിയ വീഡിയോ ചാറ്റിൽ ഇസ്രായേൽ വിരുദ്ധ ഭീഷണികൾ ഉന്നയിച്ചതായി ആരോപണമുണ്ട്. തുടർന്ന് New South Wales Nursing and Midwifery Council ഇരുവരെയും സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ എക്സ് ട്രോപ്പിക്കൽ ചുഴലിക്കാറ്റ് നാശം വിതച്ചുകൊണ്ടിരിക്കുന്നു. ചുഴലിക്കാറ്റ് വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള പാസ്റ്റർ സ്റ്റേഷന് സമീപം വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ചുഴലിക്കാറ്റ് മൂലം പിൽബറ പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്തത്. തുടർന്ന് പിൽബറ മേഖലയിലുടനീളമുള്ള റോഡുകൾ വെള്ളത്തിനടിയിലായി. ബ്യൂറോ ഓഫ് മെറ്റീരിയോളജിയുടെ മുന്നറിയിപ്പ് പ്രകാരം പിൽബറ പ്രദേശങ്ങളിൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി ഇരുപത് മില്ലിമീറ്റർ വരെ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ്. ഗ്രേ നദി ഉൾപ്പെടെ പ്രധാന നദികളെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പ്രളയ മുന്നറിയിപ്പുകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിവാസികൾ ജാഗ്രത പാലിച്ച് നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
പതിനഞ്ചുകാരനായ കാസിയസ് ടാർവിയുടെ ദാരുണമായ മരണം ത്രികോണ പ്രണയത്തിന്റെ പേരിലെന്ന് കോടതി. വെസ്റ്റേൺ ഓസ്ട്രേലിയ സുപ്രീം കോടതിയാണ് വിചാരണ നടക്കുന്നത്. Jack Brierley, Alisha Gilmore, Mitchell Ford, Brody Palmer എന്നിവരെ കേസിൽ പ്രതികളായി ചുമത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തിന് ആരംഭിച്ച വിചാരണ ഏകദേശം പത്ത് ആഴ്ചകൾ നീണ്ടു നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. പെർത്തിൽ പെൺകുട്ടിയെ ചൊല്ലി കൗമാരക്കാരായ രണ്ട് ആൺകുട്ടികൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നുണ്ടായ അക്രമത്തിൽ പതിനഞ്ചുകാരനെ കൊലപ്പെടുത്തി എന്നാണ് കേസ്. മെൽബൺ മൃഗശാലയിലെ പെൺഗൊറില്ല അപ്രതീക്ഷിതമായി ചത്തതായി മൃഗശാല അധികൃതർ അറിയിച്ചു. കിമ്യ എന്ന പേരുള്ള ഇരുപത് വയസ്സുള്ള വെസ്റ്റേൺ ലോലാൻഡ് ഗൊറില്ലയുടെ മരണത്തിൽ മൃഗശാല ജീവനക്കാർ ദുഃഖം രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിമൂന്നിലാണ് ടറോങ്ക കൺസർവേഷൻ സൊസൈറ്റിയിൽ നിന്ന് കിമ്യ മെൽബൺ മൃഗശാലയിൽ എത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കാൻസി എന്ന കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. കിമ്യയുടെ മരണകാരണം കണ്ടെത്താൻ മൃഗശാല അധികൃതർ സമഗ്രമായ പരിശോധന നടത്തിവരികയാണ്. ബിയർ ടിന്നുകളിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രവും ഒപ്പം പേരും പ്രിന്റ് ചെയ്ത റഷ്യൻ മദ്യ കമ്പനിക്കെതിരെ രൂക്ഷ വിമർശനം. റഷ്യൻ ബ്രാൻഡായ റിവോർഡ് നിർമ്മിച്ച മഹാത്മാജി എന്ന പേരിലുള്ള ബിയറിന്റെ ചിത്രം ഒഡീഷ മുൻ മുഖ്യമന്ത്രി നന്ദിനി സത്പതിയുടെ കൊച്ചുമകൻ സുബർണോ സത്പതി എക്സിൽ പങ്കുവച്ചതോടെയാണ് ചർച്ചയായത്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിജിയോടുള്ള എന്റെ എളിയ അഭ്യർത്ഥന ഈ വിഷയം അദ്ദേഹത്തിന്റെ സുഹൃത്തായ റഷ്യൻ പ്രസിഡന്റുമായി ചർച്ച ചെയ്യണമെന്നാണ് സുബർണോ സത്പതി മോദിയെയും റഷ്യൻ പ്രസിഡന്റിനെയും ടാഗ് ചെയ്തുകൊണ്ട് എക്സിൽ കുറിച്ചത്. സ്ത്രീധന തുക കുറഞ്ഞതിന്റെ പേരിൽ യുവതിയുടെ ശരീരത്തിൽ എച്ച് ഐ വി വൈറസ് കുത്തിവെച്ച് ഭർത്തൃ വീട്ടുകാർ. ഉത്തർപ്രദേശിലാണ് സംഭവം. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിവാഹ സമയത്ത് യുവതിയുടെ കുടുംബം ഭർത്തൃ വീട്ടുകാർക്ക് നൽകിയിരുന്നുവെന്നും എന്നാൽ ഇവർ വീണ്ടും പണം ആവശ്യപ്പെടുകയായിരുന്നുവെന്നുമാണ് റിപ്പോർട്ട്. സംഭവത്തിൽ ഭർത്താവ്, ഭർത്തൃമാതാവ്, സഹോദരങ്ങൾ എന്നിവർക്കെതിരെ മീററ്റ് പോലീസ് കേസെടുത്തു. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ യോഗം വിളിച്ച് മുഖ്യമന്ത്രി pinarayivijayan. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും യോഗം നടക്കുക. പുനർനിർമ്മാണത്തിനുള്ള കേന്ദ്ര വായ്പാ വിനിയോഗം യോഗത്തിൽ ചർച്ചയാകും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് കർണാടകയിലെ രാഷ്ട്രീയ നേതാവിൽ നിന്ന് കോടികൾ തട്ടിയ സംഭവത്തിൽ കൊടുങ്ങല്ലൂരിലെ എ എസ് ഐ പിടിയിൽ. എ എസ് ഐ ഷഫീർ ബാബുവാണ് പിടിയിലായത്. ഇയാളും മൂന്ന് പേരും ചേർന്ന് കർണാടകയിലെ രാഷ്ട്രീയ നേതാവിൽ നിന്ന് നാല് കോടി രൂപയാണ് തട്ടിയെടുത്തത്. കുടുംബ കോടതിയിൽ ജഡ്ജിയുടെ ചേംബറിൽ മൂർഖൻ പാമ്പ്. വാദം നടക്കുന്നതിനിടെയാണ് ചേംബറിൽ മേശയ്ക്ക് താഴെയായി പാമ്പിനെ കണ്ടെത്തിയത്. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. വിചാരണ നടപടികൾ നടക്കുന്നതിനാൽ ജഡ്ജി ചേംബറിൽ ഉണ്ടായിരുന്നില്ല. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.